നമസ്കാരം. ഇന്ത്യൻ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മരണം തന്നെ സംശയത്തിന്റെ നിഴലിലാണ്. കാരണം അതിലൊരു ദുരൂഹത ഒളിഞ്ഞിരിപ്പുണ്ട്. കാരണം ശാരീരികമായ പ്രശ്നങ്ങൾ മൂലം എയിംസിൽ പ്രവേശിപ്പിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ മരണം എയിംസ് അധികൃതർ സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ് പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വധേര. വധേര ലോകത്തെ മുഴുവൻ അറിയിച്ചതിലും ഒരു ദുരൂഹതയുണ്ട്. എയിംസിലെ ഡോക്ടർമാർ മൻമോഹൻ സിംഗിന്റെ മരണം സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് മൻമോഹൻ സിംഗ് മരിച്ചതായി എങ്ങനെ റോബർട്ട് വധേര അറിഞ്ഞു എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. മൻമോഹൻ സിംഗ് മരിക്കുന്നതിന് ഇരുപത്തിയെട്ട് മിനിറ്റ് മുന്നെയാണ് റോബർട്ട് വധേര ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എയിംസിൽ നിന്നും പുറത്തു വന്ന മെഡിക്കൽ ബുള്ളറ്റിൽ വ്യക്തമാക്കുന്നത് ഒമ്പത് മണി അമ്പത്തൊന്ന് മിനിറ്റിലാണ് മരണം സംഭവിച്ചത് എന്നാണ്. മൻമോഹൻ സിംഗ് ഗാന്ധി കുടുംബത്തിൽ നിന്നും കൂടുതൽ ബഹുമാനം അർഹിക്കുന്നുണ്ട് എന്ന് bjp നേതാക്കളും ജനങ്ങളും പറയുന്നുണ്ട്. സംഗതി വിവാദമായതോടെ റോബർട്ട് വധേര ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ആ പോസ്റ്റ് അങ്ങ് പിൻവലിച്ചു. ഇതേക്കുറിച്ച് റോബർട്ട് വധേരയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഉൾപ്പെടെ പങ്കുവച്ച് B J P I T cell ചുമതലയുള്ള അമിത് മാളവ്യ വിമർശനങ്ങൾ ഉയർത്തിയതോടുകൂടിയാണ് വധേര ഉടനെ തന്നെ ആ പോസ്റ്റുകളെല്ലാം നവമാധ്യമങ്ങളിൽ നിന്നും പിൻവലിച്ചത്. മൻമോഹൻ സിംഗിന്റെ മരണം സ്ഥിരീകരിക്കുന്നതിൽ റോബർട്ട് വധേര കാണിച്ച തിട്ടൂരം കോൺഗ്രസിനുള്ളിലും ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. വയനാട്ടിൽ നിന്നും എം പി ആയി മത്സരിച്ച ലോകസഭയിൽ പ്രിയങ്ക വധേര എത്തിയതോടെ കോൺഗ്രസിൽ പുതിയൊരു അധികാര കേന്ദ്രമായി മരുമകൻ മാറുകയാണെന്ന ചർച്ച വീണ്ടും സജീവമാവുകയാണ്. ഇപ്പോൾ കോൺഗ്രസിൽ രണ്ട് ഗ്രൂപ്പുകളാണുള്ളത്. അതായത് ഒന്ന് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പും മറ്റൊന്ന് പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള മറ്റൊരു ഗ്രൂപ്പും. രാജ്യത്തെ സമുന്നതരായ നേതാക്കളിൽ ഒരാളായ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വേർപാടിൽ ഇന്ത്യ ദുഃഖിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചന കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞത്. പ്രധാനമന്ത്രി എന്ന നിലയിൽ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചു. വർഷങ്ങളോളം നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക നയത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് മൻമോഹൻ സിംഗ്. പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുകളും ഏറെ ശ്രദ്ധേയമാണെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ദില്ലി എയിംസിൽ ചികിത്സയിലിരിക്കെ തൊണ്ണൂറ്റിരണ്ടാം വയസ്സിലാണ് മൻമോഹൻ സിംഗ് രാജ്യത്തോട് വിട പറഞ്ഞത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച സാമ്പത്തിക വിദഗ്ധരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അധ്യാപകനായി ജീവിതം തുടങ്ങി പ്രധാനമന്ത്രി പദം വരെ എത്തിയ മഹത് വ്യക്തിയാണ് രാജ്യത്ത് ഓർമ്മയാകുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെ ഉടച്ചു വാർത്ത ധനമന്ത്രിയായും ലൈസൻസ് രാജ് ഇല്ലാതാക്കിയ ധനമന്ത്രി എന്ന് പേരെടുത്ത അദ്ദേഹം സാമ്പത്തിക ഉദാരവൽക്കരണ നയങ്ങൾ നടപ്പാക്കിയതിലൂടെ വൻ ശ്രദ്ധേയമായി. ജവഹർലാൽ നെഹ്റുവിന് ശേഷം അഞ്ചു വർഷം പൂർത്തിയാക്കിയ ശേഷം വീണ്ടും അധികാരത്തിലെത്തിയ ആദ്യ പ്രധാനമന്ത്രിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ആറിന് ഇപ്പോഴത്തെ പാകിസ്ഥാനിലുള്ള പഞ്ചാബിലെ ഗാഹറിൽ സിഖ് കുടുംബത്തിലായിരുന്നു ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നരസിംഹറാവു സർക്കാരിൽ ധനമന്ത്രിയായി അപ്രതീക്ഷിതമായി എത്തിയ അദ്ദേഹം ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലെത്തിയ ആദ്യ വ്യക്തിയുമാണ്.
ആദ്യ സിഖ് മതസ്ഥനായ പ്രധാനമന്ത്രിയുമാണ്. തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷൻ, റിസർവ് ബാങ്ക് ഗവർണർ എന്നീ പദവികളിൽ മൻമോഹൻ സിംഗ് പ്രവർത്തിച്ചിട്ടുണ്ട്.